നമസ്കാരം. പണ്ട് സ്കൂളിൽ പഠിക്കാൻ പോകുമ്പോഴേ തെറ്റ് കാണിച്ചു കഴിഞ്ഞാൽ ടീച്ചർമാർ മൂല അടിച്ച് പൊളിക്കും. കാരണം അത്രത്തോളം അടിയാണ് ടീച്ചർമാർ അടിക്കുന്നത്. വീട്ടുകാർക്ക് പരാതിയില്ല. കാരണം വീട്ടിൽ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് കിട്ടേണ്ടതാണ് എന്നേ പറയുള്ളൂ. കാരണം അത്ര സഹിമുട്ടിയാണ് ടീച്ചർമാരടിക്കുന്നത്. ഇന്നങ്ങനെ വല്ലതും ഉണ്ടോ? ഇന്നങ്ങനെ ഒന്നുമില്ല. ടീച്ചർ അടിച്ചാൽ വീട്ടുകാർ പരാതിപ്പെടും, വീട്ടുകാരടിച്ചാൽ ടീച്ചർ പരാതിപ്പെടും. അതുകൊണ്ട് പിള്ളേർക്കെല്ലാം എളുപ്പമായി, എന്തും ചെയ്യും. ഇപ്പം സ്കൂളിൽ പോകുമ്പം കത്തി കൂട്, പിന്നെ പെപ്പർ സ്പ്രേ, ഇതൊക്കെ കൊണ്ടാണ് പോകുന്നത് കൂട്ടുകാരെ ഉപദ്രവിക്കാൻ. അപ്പോൾ ഈ കാലഘട്ടവും ആ കാലഘട്ടവും ഒരുപാട് വ്യത്യാസമുണ്ട്. അന്ന് ടീച്ചറ് വീട്ടിൽ ചെന്ന് അമ്മയും അച്ഛനെ വിളിച്ചുകൊണ്ട് വരാൻ പറയും തെറ്റ് കാണിച്ചാൽ. എന്നിട്ട് നീ സ്കൂളിൽ കയറിയാൽ മതി എന്ന് പറയും. ഇന്ന് അങ്ങനെ വല്ലതും നടക്കോ? ഇന്നൊരു ചുക്കും നടക്കില്ല. ടീച്ചർ പറഞ്ഞാൽ ടീച്ചറെ കംപ്ലൈൻറ്റ് പറയും, വീട്ടുകാർ വഴക്ക് പറഞ്ഞാൽ വീട്ടുകാരെ കംപ്ലൈൻറ്റ് പറയും. ആ കാലഘട്ടമാണ്. പിന്നെ ഒരു കാര്യമുണ്ട്, ഇപ്പം ഇങ്ങനെ നടക്കൂ, ഇങ്ങനെ പോവൂ. ചെറുതിലെ കുട്ടികൾ എന്ത് പറയുന്നു അതെല്ലാം വാങ്ങിക്കൊടുക്കും. ഇല്ലാത്ത പൈസ മുടക്കി എന്ത് വേണമെങ്കിലും വാങ്ങിക്കൊടുക്കും ഇന്ന്. അന്ന് അതൊന്നുമില്ല. അന്ന് മരിച്ചിനി കിഴങ്ങും ശകലം കഞ്ഞിയും കുടിയിട്ട് കലക്കി, ചിലപ്പം പുളിവെള്ളവും കലക്കി കുടിച്ച് മുളക് കടിച്ച് പടച്ച് തിന്ന് അങ്ങനെയാണ് പോകുന്നത്. ഇന്നങ്ങനെ നല്ല നല്ല ഭക്ഷണങ്ങളും സ്കൂളിലും നല്ല ഭക്ഷണമുണ്ട്, ഇഷ്ടംപോലെ കഴിക്കാം. അങ്ങനെയൊക്കെയുള്ള കാലഘട്ടം ഇപ്പം വന്ന്. അപ്പോൾ ഇതിൻ്റെ ദാരിദ്ര്യവും ദുഃഖവും ദുരിതവും ഒന്നും ഇന്നത്തെ മക്കൾക്കറിയില്ല. എന്ത് പറഞ്ഞാലും അവർക്ക് വാങ്ങിക്കൊടുക്കും വീട്ടുകാർ. അതുകൊണ്ട് ഇനിയിപ്പോൾ ഇതും നടക്കും, ഇതിൻ്റെ അപ്പുറവും നടക്കും. എത്രത്തോളം കഷ്ടപ്പെട്ട് മക്കളെ പഠിപ്പിക്കാം എന്ന് ഓരോരുത്തർ വിചാരിച്ചുകൊണ്ടിരിക്കുന്നു. കാരണം ഒരു തേങ്ങ വെട്ടാൻ പോകുന്ന ഒരാളുടെ മോനെ ഒരിക്കലും തേങ്ങ വെട്ടുകാരനാക്കൂല. അവൻ എത്രത്തോളം പഠിക്കുമോ അത്രത്തോളം അവർ പഠിപ്പിക്കും. അതേപോലെ പല ജോലികളും അച്ഛനും അമ്മയും കഷ്ടപ്പെടുന്ന ജോലിയൊന്നും മക്കളെ കൊണ്ട് ചെയ്യിക്കാൻ നോക്കാറില്ല. കാരണം അവർ പഠിച്ച് വളർന്ന് വലിയ രീതിയിലാവട്ടെ എന്നായിരിക്കും എല്ലാവരുടെയും ചിന്ത. പക്ഷെ അതെല്ലാം കാറ്റി പറത്തിക്കൊണ്ടാണ് ഓരോ മക്കൾ ഇന്ന് കാണിക്കുന്നത്.
കാരണം അവരെ പ്രതീക്ഷകളെല്ലാം തകർത്തുകൊണ്ടുള്ള ഓരോ കാര്യങ്ങളാണ് ഇന്നത്തെ തലമുറയിലെ മക്കൾ കാണിക്കുന്നത്. അതുകൊണ്ട് മനസ്സിലാക്കാനുള്ളത്, കാലം മാറിപ്പോയി എന്ന് കരുതി നമ്മളെ കുട്ടികളെ നമ്മൾ മാക്സിമം പറഞ്ഞ് ശരിയാക്കാൻ നോക്കുക. അല്ലെങ്കിൽ സ്കൂളുകളിൽ കത്തിയും കൊണ്ടുപോകും, പെപ്പർ സ്പ്രേ അത് കൊണ്ടുപോകും, അവിടെ ചെന്ന് കിടന്ന് അടി കൂടാൻ പോവും. ഇതിനെല്ലാം പിറകെ നടക്കുന്നത് ഈ ഉണ്ടാക്കി വളർത്തുന്ന അച്ഛനും അമ്മയാണ്, വേറെ ആരുമല്ല. അപ്പോൾ നമ്മൾ കഷ്ടപ്പെട്ട് വളർത്തണം, നമ്മൾ തന്നെ അതിന്റെ ദുഃഖം അനുഭവിക്കണം. അതുകൊണ്ട് വളരെ സൂക്ഷിക്കുക. കാലം മാറി, ഒന്നും ചെയ്യാൻ പറ്റില്ല ആർക്കും.